പാലക്കാട് എങ്ങനെയാണ് കാര്യങ്ങൾ? കോൺഗ്രസിനകത്തെ തർക്കങ്ങൾ അത് വലിയ രൂപത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ഓരോ വിഭാഗമായി ചേരിതിരിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ഈ ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വന്ന ശേഷവും പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാകട്ടെ കോൺഗ്രസിനകത്തെ സ്ത്രീകളെ തന്നെ ആക്രമിക്കുന്ന സമീപനവുമായി മുന്നോട്ട് പോവുകയുമാണ്. എന്താണ് ഇപ്പോൾ പാലക്കാട്ടെ ചിത്രം ഇക്ബാൽ?
സ്മൃതി, അതായത് പ്രത്യേകിച്ചും പാലക്കാട് തൃത്താല അതുപോലെ തന്നെ ആലത്തൂർ മേഖലയിലാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അതുപോലെ തന്നെ പരാതികൾക്കെതിരെ കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നത്. തൃത്താലയിൽ തിരിച്ചു പിടിക്കും തൃത്താല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് രാഹുലിനെതിരെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെതിരെയും വിമർശനമായുള്ള ഒരുപാട് സന്ദേശങ്ങൾ വരികയായിരുന്നു. പിന്നീട് ഈ സന്ദേശങ്ങളെ ചൊല്ലി കഴിഞ്ഞ ദിവസം തൃത്താലയിൽ വെച്ചുണ്ടായ ഒരു യോഗത്തിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തർക്കവും കയ്യാങ്കളി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മുൻ എം പി ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മകൾക്ക് രാഹുൽ അശ്ലീല സന്ദേശം അയച്ചു എന്ന് വി ടി ബൽറാമിന്റെ പക്ഷത്തു നിന്നുള്ള ഒരു മുതിർന്ന നേതാവ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം വിടുന്നു. പിന്നീട് അതുമായി ചൊല്ലിയുള്ള തർക്കമാണ് ഈ യോഗത്തിനിടയിൽ ഒരു കയ്യാങ്കളിയിലേക്ക് വരെ ഈ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് തൃത്താലയിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. ആലത്തൂരിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ കെ എസ് യുവിന്റെ മണ്ഡലം കമ്മിറ്റി ഗ്രൂപ്പിൽ നിന്നാണ് പുറത്തു വരുന്നത്. ഷാഫിയാണ് പാലക്കാട്ടേക്ക് രാഹുലിനെ എത്തിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഷാഫിക്കുണ്ട്. എന്തിന് രാഹുലിനെ പാലക്കാട്ടേക്ക് ഷാഫി എത്തിച്ചു എന്നുൾപ്പെടെയുള്ള ഒരുപാട് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നിട്ടുള്ള സന്ദേശങ്ങളാണ് കെ എസ് യുവിന്റെ ആലത്തൂർ മണ്ഡലം കമ്മിറ്റി ഗ്രൂപ്പിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിനിടയിൽ ഇന്ന് പാലക്കാട് എഴുത്തുകാരനായിട്ടുള്ള ബെന്യാമിൻ ഉൾപ്പെടെയുള്ള ആളുകൾ പാലക്കാട്ടേക്ക് എത്തിയപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ജനപ്രതിനിധിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ജനപ്രതിനിധികൾ എപ്പോഴും സംശുദ്ധരാവണം, ജനപ്രതിനിധിയാകാൻ താൻ യോഗ്യനാണോ എന്ന് അദ്ദേഹം സ്വയം പരിശോധിച്ച് ഉടൻ തന്നെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം സ്വീകരിക്കണമെന്നുൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ബെന്യാമിൽ നിന്നും പോലുള്ള ആളുകളിൽ നിന്നുണ്ടാവുന്നു. അതിനോട് ഇടയിൽ തന്നെ രാഹുലിനെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നും പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഒരു പ്രതിഷേധമുണ്ടായത്. അങ്ങനെ പാലക്കാട് കോൺഗ്രസിനകത്തു നിന്നായിക്കോട്ടെ, അതുപോലെ ബി ജെ പിനകത്തും ഡി വൈ എഫിക്കകത്തുനിന്നും ഉൾപ്പെടെ രാഹുലിനെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നു, രാഹുലിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്നു എന്നാണ് സ്മൃതി നിലവിൽ ഈ ഇന്നത്തെ ദിവസം കൂടി പങ്കുവെക്കുന്നത്.
ശരി, ഇനിയും എന്തൊക്കെയോ പുറത്തേക്ക് വരാനിരിക്കുന്നു എന്ന സൂചനകൾ അത് ഭരണപക്ഷത്തേക്കാണ് ഇനി ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വിരൽ ചൂണ്ടുന്നത്. സിനോജ് തോമസ്, ആർ റോഷിപാൽ, ഇക്ബാൽ അറയ്ക്കൽ എന്നിവരാണ് വിവരങ്ങൾ നൽകിയത്.